നമസ്കാരം. ഇറ്റാലിയൻ മാധ്യമപ്രവർത്തക ഇറാനിൽ അറസ്റ്റിലായി. പ്രമുഖ ഇറ്റാലിയൻ മാധ്യമപ്രവർത്തകയായ സെസിലിയ സാല ആണ് ഇറാനിൽ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. ഇറ്റാലിയൻ പത്രമായ ഇൽ ഫ്ലോഗിയോയുടെയും പോഡ്കാസ്റ്റ് കമ്പനിയായ ചോറ മീഡിയയുടെയും യുദ്ധകാര്യ ലേഖികയും റിപ്പോർട്ടറുമാണ് സാലിയ. ഇവരെ ഈ മാസം പത്തൊമ്പതിനാണ് അറസ്റ്റ് ചെയ്തത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. എന്നാൽ കഴിഞ്ഞ ദിവസം മാത്രമാണ് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ പുറത്തുവിട്ടത്. ഇറാനിൽ ഇപ്പോൾ നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ചും സിറിയയിൽ നടക്കുന്ന രാഷ്ട്രീയ സംഭവവികാസങ്ങളെക്കുറിച്ചുമൊക്കെ തന്നെ ഇവരുടെ റിപ്പോർട്ടുകൾ ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. ഇപ്പോൾ സാലയെ ഏകാന്ത തടവിലാണ് പാർപ്പിച്ചിരിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം ഇറാനിലെ ഇറ്റാലിയൻ അംബാസഡർ അവരെ സന്ദർശിച്ചിരുന്നു. സാലയുടെ ആരോഗ്യസ്ഥിതിയിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് ഇപ്പോൾ അംബാസഡർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഈ മാസം ഇരുപതിന് റോമിലേക്ക് മടങ്ങിപ്പോകാനിരിക്കെയാണ് അവരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. എന്നാൽ അറസ്റ്റിൻ്റെ കാരണം എന്താണ് എന്ന കാര്യം ഇനിയും ഇറാൻ സർക്കാർ വ്യക്തമാക്കിയിട്ടില്ല. ഇറാനിലെ കുപ്രസിദ്ധമായ എവിൻ ജയിലിലാണ് ഈ മാധ്യമപ്രവർത്തകയെ ഇപ്പോൾ തടങ്കലിൽ വെച്ചിരിക്കുന്നത്. മനുഷ്യാവകാശ ലംഘനങ്ങൾക്ക് ഏറെ കുപ്രസിദ്ധി നേടിയ ജയിലാണ് ഇത്. രണ്ടായിരത്തി പതിനെട്ടിൽ അമേരിക്കൻ സർക്കാർ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയ ജയിലാണ് ഇത്. ഇവിടെ അതിക്രൂരമായ തോതിലുള്ള മർദ്ദനങ്ങളും മനുഷ്യാവകാശ ലംഘനങ്ങളുമൊക്കെ നടക്കുന്നു എന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് അമേരിക്ക ഈ ജയിലിനെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. ജയിലിൽ നിന്ന് വീട്ടുകാരുമായി രണ്ട് തവണ ഫോണിൽ സംസാരിക്കാൻ ഇറാൻ അധികൃതർ അനുമതി നൽകിയിരുന്നതായി പിന്നീട് മാധ്യമങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ ഏകദേശം അഞ്ച് ലക്ഷത്തോളം ഫോളോവേഴ്സുള്ള സാല ഇറ്റാലിയൻ ടോക്ക് ഷോകളിലെ സ്ഥിരം അതിഥിയുമാണ്. അഫ്ഗാനിസ്ഥാനിലെ താലിബാന്റെ തിരിച്ചുവരവും വെനിസ്വേലയിലെ പ്രതിസന്ധിയും യുക്രൈനിലെ യുദ്ധവുമെല്ലാം ഇവർ പലതവണയായി റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. സിസിലിയ സാലയെ രക്ഷിക്കാനായി എല്ലാ ശ്രമങ്ങളും നടത്തും എന്നാണ് ഇപ്പോൾ ഇറ്റാലിയൻ പ്രതിരോധ മന്ത്രി വെളിപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഇറ്റലിയിലെ പ്രതിപക്ഷ കക്ഷികളുമെല്ലാം തന്നെ എത്രയും വേഗം ഇവരെ മോചിപ്പിക്കണം എന്ന ആവശ്യവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഇറാനിൽ മതഭരണകൂടം സ്ഥാനമേറ്റതിന് ശേഷം ഇത്തരത്തിലുള്ള സ്ത്രീവിരുദ്ധ നിലപാടുകൾ സ്ഥിരമായി തുടരുകയാണ്. ഒരുപക്ഷെ സാലയെ പെട്ടെന്ന് തന്നെ അറസ്റ്റ് ചെയ്യാൻ ഇറാന് പ്രകോപനമുണ്ടാക്കിയ കാരണങ്ങളിലൊന്ന് അമേരിക്കയുടെ നിർദ്ദേശമനുസരിച്ച് ഇറ്റലിയിൽ രണ്ട് ഇറാൻ പൗരന്മാരെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇക്കാര്യത്തിൽ ഇറ്റലിയുടെയും സ്വിറ്റ്സർലൻഡിൻ്റെയും അംബാസഡർമാരെ വിളിച്ചു വരുത്തി ഇറാൻ സർക്കാർ വിശദീകരണവും തേടിയിരുന്നു. അതിനെ തുടർന്നായിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഒരു അറസ്റ്റ് നടപടികളുണ്ടായത് എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. ഇറാനിൽ ഈയിടെ ഹിജാബ് ധരിക്കാതെ പാട്ടുപാടിയ അത് അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ച ഗായികയെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇവർക്കൊപ്പമുണ്ടായിരുന്ന രണ്ട് കലാകാരന്മാരെയും അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയിരിക്കുകയാണ്. ഇനിയും ഇവരെ വിട്ടയച്ചിട്ടുമില്ല. മാത്രമല്ല, ഇറാനിൽ നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളുടെ പേരിൽ അർദ്ധനഗ്നയായി സർവകലാശാല ക്യാമ്പസിൽ നടന്ന വിദ്യാർത്ഥിനിയെ പിടികൂടിയ പോലീസ് ഭീകരമായി അവരെ മർദ്ദിക്കുകയായിരുന്നു. തുടർന്ന് മാനസിക രോഗ ചികിത്സാ കേന്ദ്രത്തിലേക്കാണ് അവരെ അയച്ചത്. പിന്നീട് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഈ സംഭവത്തിൽ വലിയ പ്രതിഷേധം ഉയർന്നിരുന്നു. പിന്നീട് കേസ് ചാർജ് ചെയ്യാതെ ഇറാൻ പോലീസ് ഇവരെ വിട്ടയക്കുകയും ചെയ്തിരുന്നു. അതിനുമുമ്പ് ഒരു വിദ്യാർത്ഥിനി മെട്രോയിൽ ഹിജാബ് ധരിക്കാതെ യാത്ര ചെയ്തതിനെ തുടർന്നുണ്ടായ സംഘർഷങ്ങളിൽ അവർ പിന്നീട് മരിച്ച നിലയിൽ കാണപ്പെടുകയായിരുന്നു. ഇതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് ഇറാനിൽ നടക്കുന്ന അതിക്രൂരമായ മനുഷ്യാവകാശ ലംഘനങ്ങളാണ്. സ്ത്രീകളെ രണ്ടാം തരം പൗരന്മാരായി കാണുകയും അവർക്ക് നേരെ എല്ലാവിധ അതിക്രമങ്ങളും നടത്തുകയും ചെയ്യുന്ന ഇറാൻ്റെ ഈ നിലപാടിനെതിരെ ഇപ്പോഴും ആഗോള വ്യാപകമായി തന്നെ പ്രതിഷേധം ഉയരുകയാണ്.